ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂർക്കോത്ത് കുമാരൻ്റെ ഒരു നരിയെ കൊന്ന വെടി എന്ന ചെറുകഥയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റു കൃതികൾ പരാമർശിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അദ്ദേഹത്തിൻ്റെ ആദ്യ കഥയാണ് കലികാല വൈഭവം. പിന്നീട് വിവേകോദയത്തിൽ ഒരൊറ്റ നോക്ക് എന്ന കഥ പ്രസിദ്ധീകരിച്ച് വന്നു. ഒരു ചെറിയ കുട്ടി, പാറുക്കുട്ടി, കൊലയോ ആത്മഗതിയോ, ഒരു നരിയെ കൊന്ന വെടി, ഒരു മരണപത്രം, ഒരു കഠിനക്കൈ, കാസ്മിയുടെ ചെരുപ്പ്, എൻ്റെ കോഴിക്കോട്ടു യാത്ര, എൻ്റെ തീവണ്ടി യാത്ര തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായിട്ടുള്ള കൃതികളാണ്. സാമൂഹിക പരിഷ്കരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കഥകളാണ് മൂർക്കോത്ത് കുമാരൻ രചിച്ചിട്ടുള്ളത്. ജാതി, സ്ത്രീ, താലികെട്ട് കല്യാണം തുടങ്ങിയ വിഷയങ്ങൾ അദ്ദേഹത്തിന് കഥാപ്രമേയമായി അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. കേരള സഞ്ചാരി, ഗജകേസരി, മിതവാദി, സമുദായ ദീപിക, കേരള ചിന്താമണി, സരസ്വതി, സത്യവാദി തുടങ്ങിയ പത്രമാസികകളുടെ പത്രാധിപനായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കെ സുകുമാരൻ കഥാപാത്രമാകുന്ന കഥയാണ് നമുക്ക് പഠിക്കാനുള്ള ഒരു നരിയെ കൊന്ന വെടി എന്ന കഥ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. മൂർക്കോത്ത് കുമാരനെ കുറിച്ച് MM ബഷീർ പറഞ്ഞത്, അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: ചിരിയും ചിന്തയും ഒരേ കഥയിൽ തന്നെ കൂട്ടിക്കലർത്തുന്ന രീതി മൂർക്കോത്തിന് ഇഷ്ടമല്ല. ആയതിനാൽ അദ്ദേഹത്തിൻ്റെ ചിരിക്കുന്ന കഥകളും ചിന്തിപ്പിക്കുന്ന കഥകളും വെവ്വേറെ എടുത്തു കാട്ടാൻ നമുക്ക് സാധിക്കുമെന്നാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ള ഒരു നരിയെ കൊന്ന വെടി എന്ന കഥയിലേക്ക് പ്രവേശിക്കാം. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ കഥയുടെ ആദ്യ ഭാഗം വായിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. കാരണം അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരൻ്റെ രചനാശൈലി എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് അത് സഹായിക്കും. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. രഘു, വാസു, കിട്ടു ഈ മൂന്ന് സഹോദരന്മാർക്കും ഷിക്കാർ, നായാട്ട് മുതലായ വിനോദങ്ങളിലുള്ള വാസനയും സാമർഥ്യവും പാരമ്പര്യമാണ്. അവരുടെ മച്ചുനനും സ്യാലനുമായ സുകുമാരനും ഈ വാസനാ സാമർഥ്യങ്ങൾ അവകാശപ്പെട്ടിരുന്നു. ഈ നാലുപേരും കൂടി ഒരു ഞായറാഴ്ച നായാട്ടിനു പോകാൻ ഏർപ്പാടു ചെയ്തു. ശനിയാഴ്ച വൈകുന്നേരം അവർ സംഗതിവശാൽ എന്നെ കണ്ടുമുട്ടി. എന്നെയും നായാട്ടിനു ക്ഷണിച്ചു. നായാട്ടിനെ പറ്റി പറഞ്ഞു കേട്ടതല്ലാതെ അതെങ്ങനെയാണെന്ന് എൻ്റെ ജീവിതകാലത്ത് ഞാൻ കണ്ടിരുന്നില്ല. അതൊന്ന് അനുഭവിച്ചറിയണമെന്ന് എൻ്റെ മനസ്സിൽ ഏറ്റവും ഗാഢമായ ഒരു കോണിൽ ചെറിയ ഒരാഗ്രഹം കുടികൊണ്ടിരുന്നു എന്നുള്ളത് നേരാണ്. പക്ഷേ നരി, പന്നി മുതലായ ക്രൂരമൃഗങ്ങളെ നായാടുമ്പോൾ ഉണ്ടാകാറുള്ള അപകടങ്ങളെപ്പറ്റി ഞാൻ പലരും പറഞ്ഞു കേട്ടതിനാലും പറങ്ങോടൻ നായരുടെ തല ആ വക അപകടങ്ങളുടെ സ്വഭാവത്തെ വിളംബരപ്പെടുത്തുന്ന ഒരു മാതൃകയായി എൻ്റെ മനസ്സിൽ പതിഞ്ഞുകിടക്കുന്നതിനാലും മേൽപ്പറഞ്ഞ ആഗ്രഹത്തെ അത് കിടന്നിരുന്ന കോണിൽ നിന്ന് അനക്കാതെയിരിക്കയാണ് മേലുള്ള സുഖജീവിതത്തിന് അനുകൂലമായ പ്രവൃത്തിയെന്ന് ഞാൻ വിശ്വസിച്ചു കഴിയുകയായിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. കഥയുടെ ആദ്യ ഖണ്ഡികയിൽ നിന്ന് തന്നെ നമുക്ക് കഥാപാത്രങ്ങളുടെ പേരുകൾ ലഭിച്ചിട്ടുണ്ട്. രഘു, വാസു, കിട്ടു എന്നീ മൂന്ന് പേര് സഹോദരന്മാരാണ്. അവരുടെ മച്ചുനനായിട്ടുള്ള സുകുമാരനുണ്ട്. പറങ്ങോടൻ നായർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം നേരിട്ടല്ലെങ്കിലും പരാമർശത്തിലൂടെ ഈ കഥയിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് പ്രധാന കഥാപാത്രമായിട്ടുള്ള കഥാകൃത്ത് തന്നെയാണ് ഞാൻ ഞാൻ എന്ന ഉപയോഗത്തിലൂടെ കഥാകൃത്ത് തന്നെയാണ് ഇവിടെ പ്രധാന കഥാപാത്രമായിട്ട് നിൽക്കുന്നത്. നമുക്ക് കഥയുടെ ഒരു ചുരുക്കത്തിലേക്ക് കടക്കാം. ആദ്യം വായിച്ച ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലായി, ഇവർ വാസുവും രഘുവും കിട്ടുവും സുകുമാരനും കൂടി ഒരു നായാട്ടിന് പോകാൻ തീരുമാനിക്കുകയാണ്. കഥാകൃത്തിനും പോകാൻ ആഗ്രഹമുണ്ട്. അവർ വിളിച്ചപ്പം പോകാമെന്ന് അങ്ങോട്ട് പറഞ്ഞു പോയി. പോകാമെന്നൊക്കെ അവർ അങ്ങനെ അവർ അഞ്ചു പേരും കൂടി തീരുമാനിക്കുകയാണ്. അപ്പം പോകാമെന്നൊക്കെ പറയുമ്പോഴും പറങ്ങോടൻ നായർ എന്ന ഒരാളുടെ രൂപം ആർക്ക് കഥാകൃത്തിന് ഓർമ്മ വരുന്നുണ്ട്. അപ്പം നരി പിടിച്ച് പുലി പിടിച്ചിട്ട് രൂപം മാറിയിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് പറങ്ങോടൻ നായർ എന്ന കഥാപാത്രത്തെ ഇതിൽ കഥയിൽ അവതരിപ്പിക്കുന്നത്. ആ ഭാഗങ്ങളൊക്കെ തുടർന്ന് വിശദമായിട്ട് തന്നെ കഥാകൃത്ത് പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു നരി കടിച്ചും മാന്തിയും ഉണ്ടായ മുറിവുകൾ പറ്റിയിരുന്ന പറങ്ങോടൻ നായരുടെ തല അശ്വിനി ദേവികൾ ഉണ്ടാക്കിയ കേശപോഷണ തൈലം തന്നെ ധാര ചെയ്താലും ഒരു രോമം പോലും ഇനി പുതുതായി മുളയ്ക്കാൻ നിവൃത്തിയില്ലാത്ത വിധം കലകൾ നിറഞ്ഞ് പർവ്വതങ്ങളെയും താഴ്വരകളെയും ഉയർത്തിയും താഴ്ത്തിയും കാണിക്കുന്ന ഭൂഗോള പടം പോലെ സ്ഥിതി ചെയ്യുന്നത് ഒരിക്കലെങ്കിലും കാണുവാൻ സംഗതിയുണ്ടായവരാരും നരിനായാട്ടിൽ ഭ്രമിക്കുവാൻ ഇടയില്ല. പറങ്ങോടൻ നായർ എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ളൊരു വിവരണം ഈ ഭാഗത്ത് ഇങ്ങനെയാണ് കഥാകൃത്ത് നൽകിയിട്ടുള്ളത്. അപ്പം അങ്ങനെ അവർ അഞ്ചു പേരും കൂടി നായാട്ടിനൊക്കെ പോവാൻ വേണ്ടി ഇങ്ങനെ തീരുമാനിച്ച്. അപ്പം അവർ ബാക്കിയുള്ള രഘുവും വാസുവും കിട്ടുവും സുകുമാരനൊക്കെ പറയുകയാണ് കഥാകൃത്തിനോട്, നാളെ പുലർച്ചെ പോകേണ്ടതല്ലേ, അപ്പം ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ തങ്ങാം, രാത്രി ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കഥാകൃത്ത് ആ ആയിക്കോട്ടെ എന്നൊക്കെ സമ്മതം മൂളി വീട്ടിലേക്കൊന്ന് പറഞ്ഞിട്ട് ഭാര്യയോടൊക്കെ പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ഇങ്ങനെ നായാട്ടിന് പോകുന്ന കാര്യം ഭാര്യയോട് പറയുമ്പോഴാണ് ഭാര്യ പറയുന്നത്, പറങ്ങോടൻ നായരുടെയൊക്കെ അവസ്ഥ അറിയില്ലേ, നരിയും പുലിയും ഒക്കെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് അയാൾക്ക് യാഥാർത്ഥ്യം ഒന്നും കൂടി മനസ്സിലേക്ക് എത്തിയത്. പിന്നീട് കഥാകൃത്തിന് മനസ്സിലാവുകയാണ് താൻ പെട്ടു എന്ന്. അപ്പോൾ അവരുടെ കൂടെ തന്നെ ഇനി നായാട്ടിന് പോയേ പറ്റൂ എന്നൊക്കെ മനസ്സിലാക്കിയപ്പം രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് ഉറക്കം വരുന്നില്ല. ഈ ഘടികാരത്തിൻ്റെ ടിക് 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 ശബ്ദമൊക്കെ അദ്ദേഹം ഇങ്ങനെ എടുത്ത് പിടിക്കുന്നുണ്ട്. അത് നമുക്ക് ഭയം കൊണ്ട് അല്ലെങ്കിൽ ഉറക്കമൊന്നും വരാത്ത രാത്രികളിലാണല്ലോ ഈ ഘടികാരത്തിൻ്റെ ടിക് ടിക് ശബ്ദമൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോൾ ആ ശബ്ദമൊക്കെ കേട്ടിങ്ങനെ അദ്ദേഹം കഥാകൃത്ത് പേടിച്ചിങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ രാവിലെയായി അവർ മുയലിനെയൊക്കെ പിടിച്ച് വരാമെന്നൊക്കെ പറയുമ്പം ഇദ്ദേഹത്തിനോട് സമാധാനമാവുകയാണ്. ഔ, അവർ നരിയേയും പുലിയൊന്നും അവർ ലക്ഷ്യം വെക്കുന്നത് മുയലിനെയാണല്ലോ. പക്ഷേ പിന്നീട് രഘുവും വാസുവും കിട്ടുമല്ലോ അവർ പറയുന്നുണ്ട്, മുയലിനെയൊക്കെ പിടിക്കാമെന്ന് പറഞ്ഞാലേ ഇവിടുന്ന് വിടുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ വിടൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം വീണ്ടും അയാൾക്ക് ബോധക്കേട് വരികയാണ്. അയ്യോ മുയലിനെ അല്ലേ, ഇവർ നരീനെയും പുലിനെയും തന്നെയാണോ ലക്ഷ്യം വെക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിവൃത്തികേടുകൊണ്ട് കഥാകൃത്തും അവരുടെ കൂടെ അങ്ങനെ പോവുകയാണ്. സൂര്യൻ ഉദയഗിരിയിലെത്തി. ഞങ്ങൾ ഒരു കാട്ടിൻ്റെ സമീപത്തുമെത്തി. അവിടെ ഞങ്ങളുടെ വരവും കാത്ത് വാസുവിൻ്റെ കീഴിലുള്ള രണ്ട് പോലീസ് കോൺസ്റ്റബിൾമാർ നിൽക്കുന്നുണ്ടായിരുന്നു. ഇൻസ്പെക്ടറെ കണ്ടയുടനെ അവർ ശരീരത്തിലെ മാംസപേശികളൊക്കെ നേരെ നിർത്തി സല്യൂട്ട് ചെയ്തു. അവരോട് വാസു കാടു തെളിയിക്കുന്നവർ എത്തിയോ എന്ന് ചോദിച്ചു.
അങ്ങനെ അവർ കാട്ടിലേക്ക് എത്തി. സുകുമാരൻ രണ്ട് വലിയ മരങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ്, അതിൽ കയറിയിരുന്നു എന്നൊക്കെ. അപ്പം അങ്ങനെ അവർ കയറിയിരിക്കുകയാണ്. ഒന്നിൽ കഥാകൃത്ത് കയറിയിരുന്നു, അപ്പുറത്തേൽ സുകുമാരൻ കയറിയിരുന്നു. ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, എന്താ മൃഗത്തിന് വെടി കൊണ്ടാലും ഇല്ലെങ്കിലും ഞങ്ങളൊക്കെ മടങ്ങി എത്തുന്നതിന് വരെ താഴെ ഇറങ്ങരുത് എന്നൊക്കെ രഘുവും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ധൈര്യം കൊടുത്ത് എല്ലാ പ്രോത്സാഹനമൊക്കെ കൊടുത്തിട്ട് എല്ലാവരും ഓരോ മരത്തിൻ്റെ മലയ്ക്ക് ഇങ്ങനെ കയറിയിരിക്കുകയാണ്. കഥാകൃത്ത് നല്ല ഉയരമുള്ള ഒരു മരത്തിലാണ് ഇങ്ങനെ കയറിയിരിക്കുന്നത്. മരത്തിലെ പറം കെട്ടിയിട്ടുള്ള ഒരു പറം എന്ന് വെച്ചാലൊരു ഏറുമാടം പോലെയുള്ള ഒന്ന് കെട്ടി അതിലിരിക്കുകയാണ്. അപ്പം കഥാകൃത്ത് തനിക്കറിയുന്ന മുഴുവൻ ഈശ്വര പ്രാർത്ഥനകളും ഇരുന്ന് നിരന്ന് നിരന്ന് നിരത്തി ഇങ്ങനെ മലകോർത്ത പോലെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. തന്നെ ഞാൻ പഠിച്ച ഈശ്വര സ്തുതികളും സ്തോത്രങ്ങളും ഉരുവിട്ടുകൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് അതാ ഭയങ്കരമായ ഒരു ശബ്ദം, കൈകൊട്ടും ആർപ്പുവിളിയും ടിന്നിനു മുട്ടുന്ന ശബ്ദവും കേട്ടു തുടങ്ങി. ഞാൻ സ്തോത്രം ചൊല്ലുന്നത് മുറുക്കി തുടങ്ങി. കുറേ നേരം കഴിഞ്ഞ് പെട്ടെന്ന് താഴോട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്തു പറയുന്നു. വലത്തു കൈയും ഇടതുകാലും അല്പം മുമ്പോട്ട് വെച്ച് ആരാണ് ഈ ധിക്കാരികൾ എന്ന് ചോദ്യം ചോദിക്കുമ്പോഴുള്ള പ്രകൃതിയെ അഭിനയിക്കുന്ന നോട്ടങ്ങളോടുകൂടി വാലിൻ്റെ അഗ്രം മാത്രം ചലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യാഘ്രം. അപ്പം താഴെ ഒരു പുലി ഇങ്ങനെ, ഒരു നരി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്ത് ചെയ്യണമെന്നറിയാണ്ട് കഥാകൃത്തും ആകെ പകച്ച് നിൽക്കുകയാണ്. അപ്പം കയ്യിൽ തോക്കെടുത്തിട്ട് രണ്ടും കൽപ്പിച്ച് പിടിച്ചുമെന്ന് പറഞ്ഞിട്ട് ആര് വെടിവെച്ചു? നമ്മുടെ കഥാകൃത്ത് വെടിവെക്കുകയാണ്. അപ്പുറത്ത് സുകുമാരൻ നിൽക്കുന്നുണ്ട് തോക്കേന്തിയിട്ട്. 3-4 മിനിറ്റ് കഴിഞ്ഞു. കാടുതെളിക്കാൻ ഏർപ്പെടുത്തിയിരുന്ന ചിലർ ചാടിയെത്തി. അതിലൊരു ധിക്കാരി ഇതാരുടെയാണ് തോക്ക് താഴത്ത് എന്ന് ചോദിച്ചു. ഞാൻ ഇതിനു മറുപടി പറയാതെ മിഴിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അത് മരത്തിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കാത്തതിനാൽ അയാൾ താഴെയിട്ടതാണ് എന്ന് സുഗു പറഞ്ഞു. ഞാനും സുഗുവും താഴത്തിറങ്ങി. ഉടനെ സ്നേഹിതന്മാർ മൂന്നുപേരും ചാടിയെത്തി. അതിലൊരു ധിക്കാരി ഇതാരുടെയാണ് തോക്ക് താഴത്ത് എന്ന് ചോദിച്ചു. ഞാൻ ഇതിന് മറുപടി പറയാതെ മിഴിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അത് മരത്തിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കാത്തതിനാൽ അയാൾ താഴെയിട്ടതാണ് എന്ന് സുഗു പറഞ്ഞു. ഞാനും സുഗുവും താഴത്തിറങ്ങി. ഉടനെ സ്നേഹിതന്മാർ മൂന്നുപേരും ചാടിയെത്തി. എന്നെ എല്ലാവരും അഭിനന്ദിച്ചു. നരിക്കു വെടി എവിടെയാണെന്ന് നോക്കിയപ്പോൾ വലത്തുചെവിയുടെ താഴത്താണെന്നു കണ്ടു. എൻ്റെ പറം നരിയുടെ ഇടത്തുഭാഗത്താണല്ലോ എന്നു ഞാൻ ഉടനെ ഓർമ്മിച്ചു. ഞാൻ സുകുമാരൻ്റെ മുഖത്ത് ഗൂഢമായൊന്നു നോക്കി. പല നിലയിലും പല പ്രകാരവും പല നാളും കാത്ത. സുകുമാരൻ ഉടനെ കാട്ടിൽ നിന്നിറങ്ങി വന്ന് ഈ നരി രണ്ടാമതു മടങ്ങാനാണ് ഭാവിച്ചത്, അപ്പോഴാണ് ഇയാളുടെ വെടി എന്നു പറഞ്ഞ് എന്നെ ഒന്ന് കടാക്ഷിച്ചു. നരിയെ കെട്ടിയെടുത്തുള്ള എല്ലാവരും പുറപ്പെടുമ്പോൾ ഞാൻ കയറിയിരുന്ന മരത്തിനിടയിൽ ചാണകക്കല്ലുപോലെ ഉണ്ടായിരുന്നതായി പറഞ്ഞ സ്ഥലം സുകുമാരൻ എന്നെ സ്വകാര്യം ചൂണ്ടിക്കാണിച്ചു തന്നു. അവിടെ രണ്ട് ഉണ്ടകൾ തറച്ച ദ്വാരങ്ങൾ നല്ലവണ്ണം കാണാമായിരുന്നു. നരി ചത്തത് സുകുമാരൻ്റെ വെടിക്കായിരുന്നുവെന്ന് ഇനി പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഞാൻ ഇന്നും വലിയ നരിനായാട്ടുകാരനായിട്ടാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കഥ അവസാനിക്കുന്നത്.
കെ സുകുമാരൻ കഥാപാത്രമാകുന്ന ഒരു കഥയാണ് നരിയെ കൊന്ന വെടി എന്നത്. കഥയ്ക്ക് അവസാനം ഇങ്ങനെ പറയുന്നുണ്ട് ഇതിലെ കെ സുകുമാരൻ പ്രസിദ്ധ കഥാകൃത്താണ്. താൻ സാധിച്ച കാര്യം മറ്റൊരാൾ ചെയ്തതാണെന്ന് വരുത്തി അദ്ദേഹത്തിന് ബഹുമാനം നൽകുക സുകുമാരൻ്റെ സ്വഭാവമായിരുന്നു. ആ സ്വഭാവം ഈ കഥയിൽ എടുത്തു കാണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയുമാണ് കഥയുടെ ചുരുക്കം എന്ന് പറയുന്നത്. സത്യത്തിൽ നരിയെ കൊന്നത് കഥാനായകനല്ല, പക്ഷേ ആളുകൾ വിചാരിക്കുന്നത് അദ്ദേഹമാണ് കൊന്നത് എന്നാണ്.
നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുമ്പം കഥ നന്നായി വായിച്ചിട്ട് പോകാൻ ശ്രമിക്കണം.